അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിഞ്ഞിരിക്കേണ്ട ചില മസലകളെ കുറിച്ചാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. എന്താണ് മസല ഒന്നാമത്തത്? ഒരാൾക്ക് കുറേ നിസ്കാരം ഖളാ ഉണ്ടാവുകയും അത് ഇത്രയൊന്നും നിജപ്പെടുത്താൻ സാധിക്കാതെ വരികയും ചെയ്താൽ അവൻ എന്തു ചെയ്യണം എന്നതാണ്. അതിന് മറുപടി, നിസ്കരിച്ചു എന്നുറപ്പില്ലാത്ത മുഴുവൻ നിസ്കാരങ്ങളും അവൻ ഖളാ വീട്ടണം എന്നതാണ് തുഹ്ഫ ഒന്നാം വാള്യം നാനൂറ്റി നാൽപ്പതിൽ പറയുന്നത്. മറ്റൊന്ന്, ഒരാൾ റുകൂഅ് മറന്ന് സുജൂദിൽ പ്രവേശിച്ചാൽ ഉടൻ റുകൂഅ് വരെ വന്നാൽ അത് റുകൂഅ് ആയി പരിഗണിക്കുമോ എന്നതാണ്. അതിന് മറുപടി, പരിഗണിക്കില്ല. അവൻ നൃത്തത്തിലേക്ക് മടങ്ങുകയും ശേഷം റുകൂഉം ഇഅ്തിദാലും കഴിഞ്ഞ് സുജൂദിൽ പ്രവേശിക്കേണ്ടതുമാണ് എന്നതാണ് തുഹ്ഫ രണ്ടാം വാള്യം തൊണ്ണൂറ്റാറിൽ പറയുന്നത്. മറ്റൊന്ന്, മുന്നിലൂടെ നടന്നു പോകുന്നവനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് തടയാമോ എന്നതാണ്. അതിന് മറുപടി, മറയുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നവൻ്റെ മുന്നിലൂടെ ഒരാൾ നടക്കുകയാണെങ്കിൽ അവനെ തടയൽ നിസ്കരിക്കുന്നവന് സുന്നത്താണ് എന്ന് തുഹ്ഫ രണ്ടാം വാള്യം നൂറ്റി അമ്പത്തെട്ടിൽ പ്രസ്താവിക്കുന്നുണ്ട്. മറ്റൊരു ചോദ്യം, ജുമുഅ പിരിയുന്നതിന് മുമ്പ് സ്ത്രീകൾക്ക് ളുഹുർ നിസ്കരിക്കൽ അനുവദനീയമാണോ എന്നതാണ്. അതിന് മറുപടി, അനുവദനീയമാണ്. മാത്രമല്ല, ജുമുഅ തീരുന്നത് കാത്തു നിൽക്കാതെ വേഗത്തിൽ ളുഹുർ നിസ്കരിക്കലാണ് സ്ത്രീകൾക്ക് സുന്നത്ത് എന്ന് തുഹ്ഫ രണ്ടാം വാള്യം നാനൂറ്റി പതിനെട്ടിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, സോക്സ് ധരിച്ച് നിസ്കരിക്കാൻ പറ്റുമോ എന്നതാണ്. അതിന് മറുപടി, നിസ്കരിക്കാം. എങ്കിലും സുജൂദിൻ്റെ അവയവമായ വിരലിൻ്റെ പള്ള മറയില്ലാതെ വെക്കൽ സുന്നത്താണ് എന്ന് ഫത്ഹുൽ മുഈനിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, ചിത്രങ്ങളുള്ള മുസല്ലയിൽ വെച്ച് നിസ്കരിക്കൽ കറാഹത്താണെന്ന് ചിലർ പറയുന്നു, ഇത് ശരിയാണോ എന്നാ. അതിന് മറുപടി, അതെ, കറാഹത്താണ്. അത് ഭക്തിക്ക് കോട്ടം വരുത്തും എന്നതാണ് കാരണം. തുഹ്ഫ രണ്ടാം വാള്യം നൂറ്റി അറുപത്തൊന്നിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നിസ്കാരത്തിലിരിക്കെ നിസ്കാരത്തിലായിരിക്കെ സലാം പറയപ്പെട്ട നിസ്കരിക്കുന്നവർ എന്ത് ചെയ്യണം? അതിന് മറുപടി, കൈ ഉയർത്തി കാണിക്കുകയും നിസ്കാരത്തിൽ നിന്ന് വിരമിച്ച ശേഷം സലാം മടക്കുകയും ചെയ്യൽ സുന്നത്താണ് എന്നാണ് ഫത്ഹുൽ മുഈനിൽ പറയുന്നത്. മറ്റൊന്ന്, നാല് റക്അത്തുള്ള നിസ്കാരത്തിൽ ഇമാം അഞ്ചാം റക്അത്തിലേക്ക് ഉയർന്നാൽ മഅ്മൂമീങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ചോദ്യം. അതിന് മറുപടി, അവൻ ഇമാമിനെ പ്രതീക്ഷിച്ച് അവിടെ തന്നെ ഇരിക്കുകയോ ഇമാമിനെ വിട്ടുപിരിയുകയോ ചെയ്യാം. ഇമാമിൻ്റെ കൂടെ എഴുന്നേൽക്കാൻ പാടില്ല എന്ന് ഫത്ഹുൽ മുഈനിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, മറയുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നവൻ അല്പം തെറ്റി നിൽക്കണമെന്ന് പറയുന്നത് ശരിയാണോ എന്നാ. അത് ശരിയാണ്. മറ മറ മുഖത്തിനു നേരെയല്ലാതെ അല്പം വലത്തോട്ടോ ഇടത്തോട്ടോ തെറ്റി നിൽക്കൽ സുന്നത്താണ് എന്ന് തുഹ്ഫ രണ്ടാം വാള്യം നൂറ്ററുപതിലുണ്ട്.
ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി ഇമാമും മഅ്മൂമും എപ്പോഴാണ് എഴുന്നേൽക്കേണ്ടത് എന്നതാണ് മറ്റൊരു ചോദ്യം. അതിനുത്തരം മുഅദ്ദിന് ഇഖാമത്ത് വിളിച്ചു തീർന്ന ശേഷമാണ് രണ്ടുപേരും ജമാഅത്തിലേക്ക് എഴുന്നേൽക്കേണ്ടത് എന്ന് ഷറഹുൽ മുഹദ്ദബ് മൂന്നാം വാള്യം നൂറ്റി അമ്പത്തഞ്ചിൽ പറയുന്നുണ്ട്. നിൽക്കാൻ കഴിവുള്ളവർക്ക് സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിർവഹിക്കാമോ എന്ന് മറ്റൊരു ചോദ്യം. അതിന് മറുപടി നിർവഹിക്കാം. ഫർദ് നിസ്കാരത്തിൽ മാത്രമേ നിർവഹിക്കൽ നിൽക്കൽ നിർബന്ധമുള്ളൂ എന്ന് തുഹ്ഫ രണ്ടാം വാള്യം ഇരുപത്തൊമ്പതിൽ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.